ഞാൻ വന്നിട്ട് എനിക്കെന്താ കാര്യം, എനിക്കെന്താ പ്രയോജനം ഉള്ളത്, അതിലെന്താ Benefit ഉള്ളത്? അപ്പോൾ ഈ ബിസിനസ്സിലാണെങ്കിൽ ലാഭം നഷ്ടം അങ്ങനെ കാര്യങ്ങളൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ ഈ ബെനിഫിറ്റിന് എന്താ അറബിയിൽ പറയാന്നുള്ളത്?
ഓക്കെ, അതൊരു നല്ല ചോദ്യമാണ്. സാധാരണഗതിയിൽ അപ്പോൾ ചോദിച്ചല്ലോ മാഡം, ഞാൻ വന്നിട്ട് എന്താ കാര്യം, എനിക്കെന്താ നേട്ടം, എനിക്കെന്താ ഉപകാരം?
ആ,
Benefit എന്നൊരർത്ഥത്തിനാണ് അത് ചോദിക്കുന്നതെങ്കിൽ ഫായിദ ആണ് അറബി പറയാം.
ഫായിദ.
ഫായിദ, ഉഷ് ഫായിദ, ഉഷ് ഫായിദ ലീ, എനിക്കെന്താ Benefit?
എന്താണ് എനിക്കെന്ത് ബെനിഫിറ്റാണ്?
ഉഷ് ഫായിദ. ഇവിടെ സാധാരണ അനേഷ് ഫായിദ എന്ന് ചോദിക്കും, അന ഏഷ് ഫായിദ. അതൊരു കൃത്യമായ രീതി അല്ലത്. ഞാനെന്താ കാര്യം എന്നാണ്, എനിക്കെന്താ കാര്യം. ഷു ഫായിദ ലീ, ഷു ഫായിദ ലീ, എനിക്കെന്താ കാര്യമുള്ളത്.
ലീ
ചുരുക്കത്തിൽ ഫായിദ എന്നാണ് പറയാം. ഇപ്പം നമ്മൾ പറയും ഒരു കാര്യമില്ല കേട്ടോ, ഒരു കാര്യമില്ല, മാഫി ഫായിദ.
മാഫി ഫായിദ,
കറക്റ്റ്. എന്താണ് പറയുക?
മാഫി ഫായിദ.
മാഫി ഫായിദ, മാഫി ഫായിദ.
ഇപ്പോൾ ബിസിനസ്സിലേക്കൊക്കെ എടുക്കുകയാണെങ്കിൽ
ആ ബിസിനസ്സിലേക്കാണെങ്കിലും ഇപ്പോൾ Benefit ഇതിനൊക്കെ പൊതുവേ ഇപ്പോൾ ലാഭം കുറവാണ് എന്ന അർത്ഥത്തിനും മാഫി ഫായിദ ഗലീൽ. ഇപ്പോൾ നിങ്ങളൊരു ബിസിനസ്സിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ അവിടെ നിങ്ങൾക്ക് കസ്റ്റമറോട് യാ ഹബീബി മാഫി ഫായിദ, ഒരു ലാഭമല്ല ഇതിൽ, ഈ കച്ചവടത്തിൽ ലാഭമല്ല, ഇത് ഞാൻ കുറച്ചാ തരുന്നത്, മാഫി ഫായിദ.
കുറവാണെന്നില്ല അല്ലേ? മാഫി ഫായിദ,
എന്താണ് പറയുക?
മാഫി ഫായിദ എന്ന്
ഫായിദ, അല്ലെങ്കിൽ ഫായിദ ഗലീൽ, ഫായിദ ഷൊയ്യ എന്നൊക്കെ പറയാം.
ഗലി
ഫായിദ എന്ന് പറയും. അപ്പോൾ ചുരുക്കത്തിൽ എന്താണ് എനിക്കെന്താ കാര്യം, അതാണല്ലോ ആദ്യം ചോദിച്ചത്. ഷു ഫായിദ ലീ, എന്താണ് ലീ?
ലീ എന്ന് പറയും. ഷു ഫായിദ ലീ
ഓക്കെ, ഒരു ഉപകാരവും ഇല്ല, എങ്ങനെ പറയാം?
മാഫി ഫായിദ.
മാഫി ഫായിദ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഫായിദയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ നേട്ടമുണ്ട്, ഗുണമുണ്ട്. ഹസൽ കിട്ടുമെന്നതിന് ഹസൽ എന്നാണല്ലോ പറയാം. നിങ്ങൾക്ക് നല്ല ഫായിദ കിട്ടും ഇങ്ങോട്ട് വന്നാൽ എന്ന് പറയുന്നത് ഹസല്ലക് ഫായിദ. എന്താണ്
ഹസലക് ഫായിദ
ഫായിദ? ഹസൽ എന്ന് പറഞ്ഞാൽ കിട്ടും, ലക് താങ്കൾക്ക് ഫായിദ.
ലക്ക് എന്ന്
ലേഡിയോടാണെങ്കിൽ ഹസല്ലക്കി ഫായിദ.
ഹസലക്കി ഫായിദ,
ഓക്കെ, ഇങ്ങനെ പറയാം. അപ്പോൾ ഫായിദ, ഇതിൽ നമ്മൾ Benefit എന്ന് പറയുമ്പം യഥാർത്ഥത്തിൽ ലാഭം എന്നൊരർത്ഥത്തിനും നമ്മളിത് പറഞ്ഞല്ലോ.
ഫായിദ
അത് ബിസിനസ്സിലേക്ക് വരുമ്പം വൻ ലാഭങ്ങളൊക്കെ പറയുകയാണെങ്കിൽ റിബഹ് എന്നൊരു വാക്ക് വേറെ.
റിബ്ഹ്
റിബഹ് അതാ ആന മാഫി റിബഹ്, റിബഹ് ഗലീൽ. അത് എന്തിൽ ബിസിനസ്സിൽ മാത്രമുള്ള വിൽപ്പനയിൽ കിട്ടുന്ന ലാഭത്തിനെ മാത്രമേ റിബഹ് എന്താക്കുള്ളൂ പറയുള്ളൂ.
റിബ്ഹ് എന്ന് പറയും.
അതേ സ്ഥാനത്ത് ഇത് എല്ലാ സ്ഥലത്തും പറയുന്നതാണ് ഫായിദ.
ഫായിദ എന്ന്
എപ്പോഴും പറയും ആൾക്കാർ ഖലാസ് മാഫി ഫായിദ, മാഫി ഫായിദ.
മാഫി ഫായിദ,
എന്താണ് പറയുക?
മാഫി ഫായിദ എന്ന് പറയും.
മാഫി ഫായിദ. ഉഷ് ഫായിദ, എന്താ കാര്യം, എന്താ കാര്യം, എന്താ നേട്ടം, അതിനൊക്കെ എന്താ പറയും?
എന്താ കാര്യം ചോദിക്കും.
ഉഷ് ഫായിദ.
ഉഷ് ഫായിദ. മുംതാസ്. ഒക്കെ ഇങ്ങനെ വളരെ സിമ്പിളായ വാക്കുകളെ നിങ്ങൾക്കും അറബികളെപ്പോലെ പറയാൻ പരിശീലിക്കാം. അതിന് എല്ലാ വെള്ളിയാഴ്ചയും Arabic Uni 1000-ഓളം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന വെബിനാർ മറക്കാതെ നിങ്ങൾ പങ്കെടുക്കുക.
അതുപോലെ Arabic Uni നടത്തുന്ന വാട്സപ്പ് ആൻഡ് സൂം കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് താഴെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അതിലും നിങ്ങൾക്ക് പങ്കുചേരാവുന്നതാണ്. ശുക്രൻ ലക്കും യാ ഇഖ്വാനി വഅഖവാത്തി. മഅസ്സലാമ.
മഅസ്സലാമ.